ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് 10-11 വയസ്സ് പ്രായമുള്ള കുട്ടികളുടെ അളവിലുള്ള ഒരു ഷോർട്ട് ടോപ്പ് എങ്ങനെ സിമ്പിളായിട്ട് തയ്ച്ചെടുക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പീസ് ക്ലോത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ചുരിദാറായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ രണ്ട് പീസായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2.25 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്, 3.5 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്, 6 ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് കുഴിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ അതാ ചെസ്റ്റ് വണ്ണം 7 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പെടുത്തിട്ടുണ്ട്. നമുക്ക് യോക്ക് പീസിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. 11.5 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഒരു അര ഇഞ്ചൊന്ന് നമുക്ക് ഇതൊന്ന് തൂങ്ങാതിരിക്കാൻ വേണ്ടി ചെരിച്ച് വരച്ചു കൊടുക്കാം. ഒരു അര ഇഞ്ചോളം ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് 4.25 ഇഞ്ച് ഫ്രണ്ട് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. ശേഷം ഒരു ബോക്സാക്കി വരച്ച് കൊടുത്തിട്ട് ഞാനിപ്പോൾ ഇതിന് വി നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ വി ഷേപ്പ് ഒന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ ദാ വി ഷേപ്പ് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കിന് വേണ്ടിയിട്ട് ഞാൻ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് ബോക്സാക്കി വരച്ചിട്ട് റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്. അത് വരച്ചെടുത്തിട്ട് ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്കേർട്ട് പീസിൻ്റെ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കുക. ഇനി ഇതിൻ്റെ ലെങ്ത്ത് 17 ഇഞ്ചും വിഡ്ത്ത് വന്നിട്ട് 28 ഇഞ്ചുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള ലൈനിങ്ങും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ചുരിദാറിൻ്റെ അതേ സ്ലീവ് തന്നെ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രില്ലിട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ശേഷം ഫ്രണ്ട് നെക്ക് ബാക്ക് നെക്കും തയ്ച്ചെടുക്കാം. ശേഷം അതിന് കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും കട്ടിങ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ബാക്ക് നെക്ക് ഇപ്പോൾ തയ്ക്കണ്ട. ഇനി ഇത് രണ്ടും കൂടെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ട് ബാക്ക് നെക്ക് പതിച്ചടിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് ഫ്രണ്ട് പീസും ബാക്ക് പീസും നല്ല വശങ്ങൾ ചേർത്ത് വെക്കുക. ശേഷം ബാക്ക് പീസിൻ്റെ ലൈനിങ് ഫ്രണ്ട് പീസിൻ്റെ മുകളിലോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് ഷോൾഡർ ഇതുപോലെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ രണ്ട് ഷോൾഡറും ഇതാ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഇതൊന്ന് മറിച്ചെടുത്തിട്ട് ഒരു ഷോൾഡർ മുതൽ മറ്റേ ഷോൾഡർ വരെ പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ ഇതാ അത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നാല് വശങ്ങളൊന്ന് കൂട്ടി തയ്ച്ച് ലൈനിങ്ങും കൂട്ടി തയ്ച്ചെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്കിതിൻ്റെ സ്ലീവ്സ് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് സ്ലീവ്സിൻ്റെ ലൈനിങ് ഇതിൽ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം അതിൻ്റെ ഷോൾഡറിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുക്കുക. എത്രയാണോ സ്ലീവ്സിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ താഴ് വശത്തും ഇതുപോലെ ഫ്രില്ലിട്ടെടുത്തിട്ടുണ്ട്. ഇനി താഴ് വശത്ത് പട്ട വെക്കാനും വേണ്ടിയിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ അടിവശത്തെ ലെങ്ത്ത് എത്രയാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ലെങ്ത്ത് എടുക്കുക കേട്ടോ. വീതി പിന്നെ നമുക്ക് എത്ര വേണോ അതിനനുസരിച്ചിട്ട് എടുക്കാം. ശേഷം ഇത് സെൻറ്റർ മടക്കിയിട്ട് സ്ലീവിൻ്റെ തുമ്പിൽ തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് സ്കേർട്ട് പീസ് വിടുത്ത് കുറവായതുകൊണ്ട് ഞാനതിൽ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് ലോങ് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇത് കുഞ്ഞു കുഞ്ഞു ഫ്രില്ല് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സ്റ്റിച്ച് ലെങ്ത്ത് കൂട്ടി വെച്ചിട്ട് ഒരു ലോങ് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് ഒരറ്റത്ത് നിന്നും നൂലിതുപോലെ വലിച്ചെടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഫ്രില്ലാക്കി എടുക്കാം. നമ്മുടെ യോക്ക് പീസിൻ്റെ അതേ അളവിൽ ആക്കിയെടുക്കാം കേട്ടോ. ഫ്രില്ലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ ശേഷം അതിൻ്റെ മുകളിലായിട്ട് ലൈനിങ് ക്ലോത്ത് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ലൈനിങ് ക്ലോത്ത് വിടുത്ത് കൂടുതലാണെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് തയ്ച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ലൈനിങ് ക്ലോത്ത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് യോക്ക് പീസിൻ്റെ നല്ല വശത്ത് സ്കേർട്ട് പീസിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിലോട്ടായിട്ട് വെച്ചിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ രണ്ട് പീസും അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചീത്ത വശത്ത് ഷേപ്പ് ചെയ്തെടുക്കാനും വേണ്ടിയിട്ടുള്ള അളവുകളൊക്കെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടിവശം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ലൈനിങ് ഓൾറെഡി മടക്കി തയ്ച്ചെടുത്തതാണ്. ഇനി അപ്പോൾ ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല ഭംഗിയുണ്ട്. ഇനി അതിൻ്റെ നെക്കിലും പിന്നെ യോക്ക് പീസിലും ഞാനൊരു സ്റ്റോൺ ലേസ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.